Hello guys, welcome to S N Mallu Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് ഇലക്ട്രോണിക് സിറ്റിയിലുള്ള എം ഫൈവ് എന്നൊരു ഷോപ്പിംഗ് മാളുണ്ട് കേട്ടോ. അവിടെ ഇന്ന് നമ്മുടെ ലുലു ഡെയിലി, അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് സിറ്റീൻ്റെ അവിടെ ഒരു ടോൾ ഗേറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു എം ഫൈവ് എന്നൊരു ഷോപ്പിംഗ് മാൾ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് എന്താണ് നമ്മുടെ ലുലു ഹൈപ്പർ ഇന്ന് ഹൈപ്പർ മാർക്കറ്റ് ഇന്ന് ഉദ്ഘാടനം. ഇത് ഇത് വരുന്നത് നമുക്ക് മാളത്തെ എൽ ജി ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പോകുന്നവർ ആദ്യമേ മേലെയൊക്കെ പോയിട്ട് ടൈം കളയണ്ട, ഏറ്റവും അടിയിലാണ്. അപ്പോൾ എന്തായാലും എന്താ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു മാളിലേക്ക് പോണത്. ഓപ്പൺ ആയിട്ട് കുറച്ചായെങ്കിലും നമ്മളങ്ങനെ ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, പോകേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എന്താ ഫ്രണ്ടിൽ രണ്ട് ആനയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോകാം. ഇവിടെ യൂസഫ് അലി സാറൊക്കെ വന്നിട്ടായിരുന്നു കേട്ടോ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. നമ്മൾ ആൾമോസ്റ്റ് ആ ഒരു കറക്റ്റ് ടൈമിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻട്രൻസിൽ കയറിയിട്ട് നമുക്കിനി ഉള്ളിൽ പോയിട്ട് നമുക്ക് നേരെ മാളിലേക്ക് കിടക്കാം. ഇപ്പം ഇവിടെ നോക്കുമ്പോൾ അധികം തിരക്കില്ല, പക്ഷെ നമ്മൾ ആ ഹൈപ്പർ മാർക്കറ്റിൽ എന്താ പറയുക അത്ര തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ട് നല്ല ഓഫർ ഉണ്ട്. അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് അങ്ങനെ അങ്ങനെ തോന്നുന്നത് ഫോർ ഡേയ്സ് അവിടെ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിൻ്റെ എന്താ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാം. അതിന് മുന്നേ നമുക്ക് ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അത്യാവശ്യം കുറച്ച്, അതായത് ഉദ്ഘാടന സ്ഥലത്തിന് അത്യാവശ്യം കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. ഞങ്ങളും ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ യൂസഫ് അലി സാറിനെ കാണുന്നതൊക്കെ. ഇതാ ഇതാണ് മാളുടെ ഇൻസൈഡ് ഈ ഒരു വ്യൂ ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നമ്മുടെ കോറമംഗല ഉള്ള മാളൊക്കെ നെക്സസ് മാളിനെയൊക്കെ പോലെ തന്നെ ഒരു മാള് അത്രേ ഉള്ളൂ. മൂന്നാല് ഫ്ലോറ് വരുന്നുണ്ട്. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. നല്ല അത്യാവശ്യം എല്ലാ മാക്സ് കാര്യങ്ങൾ, പിന്നെ വെസ്റ്റേഡ്, അങ്ങനെ എല്ലാ കടകളും ഉണ്ട്. ഇതിൻ്റെ തൊട്ട് തന്നെയാണ് വെസ്റ്റേഡിൻ്റെ ഷോപ്പ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് എന്തായാലും നമ്മൾ വന്ന കാര്യത്തേക്ക് പോവാം. നമ്മൾ വന്നത് ലുലുവിലേക്ക് പോകാനാണ്. അപ്പോൾ ദാ നമ്മുടെ ലുലുവിലേക്ക് നമുക്ക് പോവാം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ഒരു ഇനാഗ്രേഷന് ഇതായതുകൊണ്ട് നല്ല കാർപ്പറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ സാറ് വന്ന് ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടൊക്കെ പോയി നമുക്ക് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ അവിടെ എത്തിയ സമയത്ത് അതിൻ്റെ അടുത്തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളിലായിരുന്നു യൂസഫ് അലി സാറും പിന്നെ ഇവിടുത്തെ ഒരു മിനിസ്റ്ററും ഉണ്ടായിരുന്നു കേട്ടോ, ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്ക് സാറൊക്കെ പുറത്തേക്ക് ഇറങ്ങി നേരെ പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ അങ്ങോട്ട് പോവുക ഉണ്ടായിരുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, നമുക്ക് ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും സാറിനെ കാണാൻ പറ്റി. അങ്ങനെ പിന്നെ ഇവിടെ സ്റ്റോറി ഫ്രം ബാംഗ്ലൂരത്തെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഉദ്ഘാടനം കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു എന്തായാലും. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി. അപ്പോൾ സാറ് പോയി. എന്താണ് ഇനി നമുക്ക് ഇനാഗ്രേഷനൊക്കെ കേട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും സാറിനെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ട് ഇവിടെ ഒരുപാട് ഗസ്റ്റുകളുണ്ടായിരുന്നു, ഈ മാളത്തെ ഓണറും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രാൻഡ് ഇനാഗ്രേഷൻ തന്നെയായിരുന്നു ലുലു ഡെയിലിൻ്റെ.
അതായത് എം ഫൈവ് ഇലക്ട്രോണിക് സിറ്റി കേട്ടോ. എഗെയിൻ ആൻഡ് ലൊക്കേഷൻ ഇലക്ട്രോണിക് സിറ്റിയിലാണ് വരുന്നത്. നമുക്ക് മുൻപുള്ള ലുലു മാൾ ഈ ഒരു സൈഡിലുള്ളവർക്കൊക്കെ ഒരുപാട് ദൂരമായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് വന്നതുകൊണ്ട് നമുക്ക് കുറേ എന്താ പറയുക ഈസിയാണ്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിലും ജസ്റ്റ് ഒരു ഫൈവ് കിലോമീറ്ററൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ സാറ് കുറച്ച് എന്താണ് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇനോഗ്രേഷനൊക്കെ ചെയ്ത് പിന്നെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം ഉള്ളിൽ കയറാം. അവിടെ കുറച്ച് ഇപ്പോൾ സ്കൂൾ ബാക്ക് ടു സ്കൂൾ അങ്ങനെ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ളതൊക്കെ വാങ്ങാനുള്ളവർക്കൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. ഞാൻ കാണിച്ചു തരാം, ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ ബൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് അപ്പോൾ സാർ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് ലുലു ഡെയിലീൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. മാർക്കറ്റ്, അതായത് ഹൈപ്പർ മാർക്കറ്റ് വരുമല്ലോ ലുലുവിൻ്റെ, അതാണ് കേട്ടോ ലുലു ഡെയിലി എന്ന് പറയണത്. അപ്പം നമുക്ക് ഉള്ളിൽ കയറാൻ ഇവിടെ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ വെറുതെ കൊടുക്കുകയാണോ സാധനങ്ങളെന്ന് വരെ തോന്നിപ്പോയി, അത്ര തിരക്കുണ്ടായിരുന്നു. ഏറ്റവും രസം ഇത് പാലക്കാട്ടത്തെ ലുലു മാള എന്ന് വരെ തോന്നിപ്പോയി, അത്രയും മലയാളീസായിരുന്നു. ഇപ്പോൾ ഇവിടെ നൂറ് പേരുണ്ടെങ്കിൽ ഇതിൽ തൊണ്ണൂറ് പേരും മലയാളീസാണ്. അങ്ങനെയായിരുന്നു ഇവിടുത്തെ സിറ്റുവേഷൻസ് കേട്ടോ. അപ്പോൾ എന്തായാലും വെജിറ്റബിൾസിനും കാര്യങ്ങളൊക്കെ നല്ല ഓഫറായിരുന്നു. അതായത് വലിയ ഉള്ളിക്കൊക്കെ ഒരു കിലോന് ഒമ്പത് രൂപയുള്ളൂ, തക്കാളിക്ക് ഒമ്പത് രൂപയുള്ളൂ, അതുപോലെ മാങ്ങ അതിനൊക്കെ എൺപത് രൂപ എഴുപത് രൂപ അങ്ങനെയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഓരോരോ ഐറ്റംസിനും സെപ്പറേറ്റ്. അതുപോലെ സ്കൂൾ തിങ്സുകൾക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ബാക്ക് ടു സ്കൂൾ പറഞ്ഞിട്ടൊരു ഒരു സെക്ഷനേ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ടായിരുന്നു. ടോയ്സിന് കാര്യങ്ങൾക്കൊക്കെ ഓഫറുണ്ട്. അപ്പോൾ എന്തായാലും അതായത് ചെറിയൊരു പെർസെൻറ്റേജ് എങ്കിലും ഓഫർ ഉണ്ട്. ഈവൻ ഒരു പേനയ്ക്കടക്കം അവർ ചെറിയൊരു പെർസെൻറ്റേജ് ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മളപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ തിരക്ക് കണ്ടിട്ട് അവിടെ വെച്ചിട്ട് വരിക ചെയ്തത്. നമ്മൾ ബില്ല് ചെയ്യാൻ നിന്നില്ല, കാരണം നടക്കില്ല എന്ന് തോന്നി, അത്ര തിരക്കായിരുന്നു. നമുക്ക് വേറെ ദിവസം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിത് ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ബില്ലൊക്കെ ചെയ്യട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ എന്തായാലും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഈ ഒരു ചാനൽ കാണാൻ ഇൻട്രസ്റ്റ് എന്ന് വെച്ച് പറഞ്ഞാൽ ഒന്ന് എന്നാ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ മാക്സിമം അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ. വീണ്ടും ഞാൻ പറയണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാ കേട്ടോ വീഡിയോ ഇഷ്ടമായി പറഞ്ഞാൽ. കാരണം നമ്മുടെ ചാനൽ കാണുന്ന എയ്റ്റി പെർസെൻറ്റേജ് പേരും വീഡിയോ നല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ.